നിങ്ങളെല്ലാവരും ഗൂഗിളിൻ്റെ ജി ബോർഡ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ഗൂഗിളിൻ്റെ ജി ബോർഡിൽ ഇത് അറിയാമെന്നുള്ളവർ കുറേ പേര് കാണുമായിരിക്കും. നമുക്ക് എങ്ങനെയാണ് ഗൂഗിളിൻ്റെ ജി ബോർഡിൽ വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ സാധിക്കുക, ഒരു ഭാഷ എങ്ങനെയാണ് ഗൂഗിളിൻ്റെ ജി ബോർഡിൽ ആഡ് ചെയ്യാൻ സാധിക്കുക, പിന്നെ അതിലുള്ള ബാക്കി സെറ്റിങ്സുകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതറിയാന്നുള്ളവർ കുറേ പേര് കാണുമായിരിക്കും, അറിഞ്ഞൂടാത്തവർക്കാണ് ഈ വീഡിയോ. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമെന്നുള്ളവർ സ്കിപ്പ് ചെയ്ത് പോവുക, അറിഞ്ഞൂടാത്തവർക്കാണ്. ഓക്കെ, ഞാൻ ആദ്യം അതിനായിട്ട് ഗൂഗിളിൻ്റെ ജി ബോർഡ് ഓപ്പൺ ചെയ്യുകയാണ്. ജി ബോർഡ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് അത് ആദ്യം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇതിലെങ്ങനെയാണ് വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഈ സെറ്റിങ്സിൻ്റെ ഐക്കണിൽ പോവുക. സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് വോയിസ് ടൈപ്പിംഗ് അത് ഓണായിട്ടാണ് കിടക്കുന്നത്. അത് ഓഫാണെങ്കിൽ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉള്ള ഡിഫോൾട്ടായിട്ടുള്ള ലാംഗ്വേജിൽ നിങ്ങൾക്കിപ്പോൾ വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ എടുത്ത ഇതിൽ ഇതാണ് കിടക്കുന്നത്. ഞാൻ എക്സാമ്പിളായിട്ട് വാട്സപ്പ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു ചാറ്റ് തന്നെ എടുക്കുകയാണ്. ഓക്കെ, ഞാൻ വോയിസ് ടൈപ്പിംഗ് ചെയ്ത് കാണിച്ചത്. ഇത് ആദ്യമായിട്ട് നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വന്നത്. ഇത് എൻ്റെ കയ്യിൽ ഗൂഗിൾ ജി ബോർഡ് ഉള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ജി ബോർഡിൻ്റെ ക്ലിയർ ക്യാച്ചും ക്ലിയർ ഡാറ്റയും കൊടുത്തതാണ്. അപ്പോൾ യൂസിങ് ആപ്പ് കൊടുക്കുക. ശേഷം ഇവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യവും ഗൂഗിൾ ജി ബോർഡ് ക്യാച്ച് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ ഗൂഗിൾ ജി ബോർഡ് എന്ന് പറഞ്ഞു, അത് വന്നു. ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എത്ര വേഗത്തിൽ പറഞ്ഞാലും അത് ക്യാച്ച് ചെയ്തെടുക്കും. എക്സാമ്പിൾ കാണിച്ചു തരാം. Okay, good morning to all. എന്ത് വേഗത്തിലാണ് അത് ടൈപ്പ് ചെയ്യുന്നത്, നല്ല വേഗത്തിൽ തന്നെ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഗൂഗിൾ ജി ബോർഡിൽ നമുക്ക് വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ സാധിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ ടൈപ്പ് ചെയ്യുന്നുണ്ട്.
ഇത് ചില കീബോർഡിലൊന്നും ഇതിൽ പറ്റത്തില്ല. ഇപ്പോൾ മംഗ്ലീഷൊക്കെ ആണെങ്കിൽ മൈക്ക് മണിക്കൂറുകൾ വെച്ചുകൊണ്ടിരിക്കേണ്ടി വരും ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അതായത് അതിലൊരു സ്പീഡില്ല. പക്ഷേ ഇതിലത് സ്പീഡുണ്ട്, നല്ല സ്പീഡുണ്ട് ഉള്ള ഒരു കീബോർഡ് ആപ്ലിക്കേഷനാണ് ജി ബോർഡ്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ജി ബോർഡിൽ എങ്ങനെയാണ് ലാംഗ്വേജ് ആഡ് ചെയ്യേണ്ടതെന്ന്. അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എങ്ങനെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്താലും മതി, അല്ലെങ്കിൽ ജി ബോർഡ് ഓപ്പൺ ചെയ്താലും മതി. എന്നിട്ട് ആഡ് ലാംഗ്വേജ് ക്ലിക്ക് ചെയ്യുക. ലാംഗ്വേജ് ഫസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ശേഷം ആഡ് കീബോർഡ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ മലയാളം എന്നടിക്കുകയാണ്. മലയാളം ഞാനിപ്പോൾ മലയാളം അടിച്ചിട്ടുണ്ട്. അപ്പോൾ മലയാളം സംബന്ധമായിട്ടുള്ള എല്ലാ കീബോർഡുകളും വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വോയിസ് ടൈപ്പിംഗ് ഇത് കൊടുക്കുകയാണ്. എന്നിട്ട് ഡൺ എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, ഞാൻ ഡൺ എന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മളെ ഇതിൽ ആഡായോ നോക്കാം. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അത് ആഡായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കാൻ ടൈപ്പ് ചെയ്യുന്നത് ഈ കീബോർഡ് ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തി തരാത്ത ഓപ്ഷനാണിത്, തീം മാറ്റേണ്ട ഓപ്ഷൻ. നിങ്ങൾക്ക് ഗൂഗിൾ കീബോർഡിൻ്റെ തീം നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റാൻ സാധിക്കും. ഡിഫോൾട്ടായിട്ട് നിങ്ങളെ ഫോണിൻ്റെ തീം അനുസരിച്ചായിരിക്കും ഗൂഗിൾ കീബോർഡിൻ്റെ തീം നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഫോണിൻ്റെ ഡിഫോൾട്ടായിട്ടുള്ള തീം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ കളറൊക്കെ ആക്കാൻ സാധിക്കും. അത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യവും നിങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യമാണ്, അറിയാത്തവർക്ക് മാത്രം വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്ന് വീഡിയോ ചെയ്യാൻ സമയമില്ല ഇരുന്നു, അതുകൊണ്ടാണ് ഈ ചെറിയൊരു കണ്ടൻറ്റിന് എടുത്തത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ കണ്ടൻറ്റ് അറിയാമെന്ന് എനിക്കറിയാം, അറിഞ്ഞൂടാത്തവർക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന YouTube channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.